നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRoot ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്റർ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം സിറിയ വരെ എത്തി നിൽക്കുമ്പോൾ എന്തായിരിക്കും അതിന് പിന്നിൽ? സിറിയയുടെ പ്രസ്തുത ഇസ്രായേലിന് ഇത്ര ദേഷ്യം, അല്ലെങ്കിൽ അമേരിക്കക്കും ഇതിന് പിന്നിൽ എന്താണ് കാര്യം എന്നുള്ള വാർത്തയാണ് ഒട്ടുമിക്ക ജനങ്ങളും ഇതുവരെ ചോദിച്ചത്. അതിനെപ്പറ്റിയുള്ള ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഇതിപ്പോൾ Operation out of side the box എന്ന കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അമേരിക്ക അതിന് പേരിട്ടതാണ്. ഇത് തുടങ്ങിയത് സെപ്റ്റംബർ 6, ഇത് 2004 ഏപ്രിൽ 22 മുതൽ 2007 സെപ്റ്റംബർ 6 വരെയുള്ള പ്രസ്തുത രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഇൻ്റലിജൻസ് വൃത്തങ്ങളുടെ മറ്റേ ഇൻസ് ആൻഡ് ഔട്ട്സാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്തായിരിക്കും ഈ ഇസ്രായേലിൻ്റെ പിന്നെ ചാരസംഘടന അല്ലെങ്കിൽ ഇൻ്റലിജൻസ് വൃത്തങ്ങൾ എന്ന് പറയുന്നത്? മൊസാദ്, അതുപോലെ അമേരിക്കയുടെ CIA, ഇത് രണ്ടും തന്നെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ പെർഫെക്റ്റായിരിക്കും, നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത രീതിയിൽ. ഇവിടെ ഇപ്പോൾ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, റിക്ടർ സ്കെയിലിൽ 3.8 രേഖപ്പെടുത്തിയ ഒരു വൻ ഭൂകമ്പം ഒരു വാഗൺ പൊട്ടിത്തെറിക്കുന്നതിനോടനുബന്ധിച്ച് ഈ കാലയളവിൽ സംഭവിക്കുകയുണ്ടായി. ഇതിൻ്റെ കാരണത്തിന് പിന്നിലേക്ക് പോകുമ്പോൾ ഉത്തര കൊറിയയിൽ നിന്ന് റിപ്പോർട്ട് വന്നതെന്താ വെച്ചാൽ, ആ വാഗണിൽ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസും കുറ്റികൾ കൊണ്ടുപോകുന്നതായിരുന്നു. അത് പൊട്ടിത്തെറിച്ചപ്പോഴാണ് അതിശക്തമായിട്ടുള്ള ആ ഭൂചലനം പോലെ നിങ്ങൾക്ക് തോന്നിയത് എന്നൊരു റിപ്പോർട്ടാണ് അവർ പിന്നെ അമേരിക്കക്ക് നൽകിയത്.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ കാരണങ്ങൾ എന്ന് എന്തായാലും ഇസ്രായേൽ ഒന്ന് അമർത്തി ചിന്തിക്കാതിരിക്കില്ല. സംഭവം അവരെന്താണ് അങ്ങനെ വിചാരിക്കുക വെച്ചാൽ, ഈ സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ നൂറുകണക്കിന് പേര് മരിച്ചു. പ്രത്യേകിച്ച് ആരും ഇല്ലാത്തൊരു ഏരിയയിലൂടെയാണ് ഇത് ഈ വാഗൺ ഓടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത പുറത്തേക്കൊന്നും അധികം വന്നിട്ടുമില്ല. പക്ഷേ അവിടെ സംശയാസ്പദമായ നിലയിൽ സിറിയയിൽ നിന്നൊരു വിമാനം പ്രസ്തുത സ്ഥലത്തേക്ക് സഹായഹസ്തവുമായി എത്തുന്നതായിട്ടാണ്. എന്തിനായിരിക്കും സിറിയയിൽ നിന്നൊരു വിമാനം സഹായഹസ്തവുമായിട്ട് ഉത്തര കൊറിയയിലേക്ക് പോകുന്നത്? പ്രത്യേകിച്ച് ഈ രാജ്യം പുറത്തുള്ള രാജ്യങ്ങളുമായിട്ട് പ്രത്യേക ബന്ധങ്ങളൊന്നും സ്ഥാപിക്കാത്തൊരു രാജ്യമാണ് ഉത്തര കൊറിയ എന്ന് പറയുന്നത്. രണ്ടാമതൊരു കാര്യം, ഇതൊരു ആണവ രാജ്യം കൂടിയാണ്. ആണവശക്തിയിൽ തങ്ങളുടെ പ്രാധാന്യം തെളിയിച്ച ഒരു രാജ്യം കൂടിയാണ്. പിന്നെ മറ്റൊരു കാര്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് അവശിഷ്ടങ്ങളൊക്കെ മാറ്റുന്നതിന് അവർ അണിഞ്ഞ ഡ്രസ്സിൻ്റെ പ്രത്യേകതയാണ്. അതായത് കൂടുതൽ എഫക്റ്റീവായിട്ട് ഒരു മോഡേൺ വസ്ത്രമായിരുന്നു അവർ അണിഞ്ഞിരുന്നത് എന്നത് CIAക്ക് സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ച് നോക്കുമ്പോഴാണ് ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് അവർക്ക് തോന്നി. അങ്ങനെ ഇവർ രഹസ്യമായിട്ട് ചില അന്വേഷണങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ ഇവർ സംശയം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയും എന്തായിരിക്കും അതിൻ്റെ കഥ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകും തോറും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മുറുകുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെയും കണ്ടിട്ട് എങ്ങനെയായിരിക്കും ഈ പൊട്ടിത്തെറി ഉണ്ടായത്, എന്തിനായിരിക്കും ഇത് നടത്തിയത്, ഇത് ഇവർ ഈ പറയുന്ന രീതിയിലൊന്നുമല്ലെങ്കിൽ ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഇവർക്ക് തോന്നുകയാണ്. ആർക്ക്? ഇസ്രായേലിന് തോന്നുകയാണ്. തുടർന്ന് അവർ ഈ സംഭവത്തിൻ്റെ പിന്നാലെ പോയി അന്വേഷിക്കുകയാണ്. വളരെ രഹസ്യമായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കും തോറും അവർ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ സിറിയയിലേക്ക് ഇവരുടെ അന്വേഷണം നീളുകയാണ്. അങ്ങനെ ഈ അന്വേഷണം നീണ്ട സമയത്ത് ഇതെന്താണ് ഏതാണെന്നിങ്ങനെ നോക്കിയപ്പോൾ ഇവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിൽ സിറിയക്ക് അനൽപമായ പങ്കുണ്ട് എന്നുള്ളതാണ്. എന്തായിരിക്കും ആ പങ്ക് എന്ന് ഓർത്ത് അതിൻ്റെ പിന്നാലെ പോയി. എന്നാൽ സത്യത്തിൽ ഇതുമായിട്ട് ചില സീക്രട്ടുകൾ ഉണ്ട് എന്നുള്ളത് ഇവരുടെ സംശയം ആയിരുന്നു. ഈ സംഭവങ്ങളിലൊക്കെ ശ്രദ്ധ ആകർഷിക്കാൻ കാരണവും ഇതായിരുന്നു. തുടർന്ന് നടത്തിയ വ്യക്തമായ അന്വേഷണത്തിൽ ഒരു ഭൂകമ്പം മൂലമല്ല പ്രസ്തുത സംഭവം ഈ വാഗൺ തകർന്നത് എന്നത് ഇവർ സ്ഥിരീകരിക്കുകയാണ്. അങ്ങനെ ഇവരുടെ അന്വേഷണം ഒരാളിൽ എത്തിച്ചേരുകയാണ്. അപ്പോൾ അയാളുടെ പേരാണ് ഇബ്രാഹിം ഉസ്മാൻ എന്നുള്ളത്. ഈ ഇബ്രാഹിം ഉസ്മാൻ എന്ന ആളിൽ കാര്യങ്ങൾ എത്തിച്ചേരുമ്പോൾ ഇയാൾ ലണ്ടനിലേക്ക് ഇടയ്ക്കിടെ പോകുന്നുണ്ട്, അവിടെ ആരെയോ രഹസ്യമായി സന്ദർശിക്കുന്നുണ്ട് എന്നും ഒരു റിപ്പോർട്ട് ഇൻ്റലിജൻസ് വൃത്തങ്ങൾക്ക് കിട്ടുകയാണ്. ഇതൊന്നും തന്നെ സിറിയയോ അല്ലെങ്കിൽ ഈ മേൽപ്പറഞ്ഞ ആളുകളോ ഒന്നും തന്നെ അറിയുന്നില്ല. ഇവർ രഹസ്യമായി ഫോളോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലണ്ടനിൽ ആരെയാണ് ഇയാൾ കാണാൻ പോകുന്നത് എന്നതിലേക്ക് ഇസ്രായേലിൻ്റെ ശ്രദ്ധ തിരിയുകയാണ് ചെയ്തത്. തുടർന്ന് ഇയാൾ ഏത് ഹോട്ടലിൽ താമസിക്കുന്നു, അവിടെയൊക്കെ സന്ദർശിക്കുന്നു, ആരെയൊക്കെ വിളിക്കുന്നു, ഇതൊക്കെ അറിയണമെങ്കിൽ ഇയാളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഈ രഹസ്യമായി പിന്തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇയാളുടെ റൂമിൽ കയറിക്കൂടാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. തുടർന്ന് ഇയാളുടെ കമ്പ്യൂട്ടറിൽ ഒരു ആൻറ്റിവൈറസിനെ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിച്ചു. ആർക്ക്? ഇസ്രായേലിന്. എന്താണ് ഈ ആൻറ്റിവൈറസ് ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുക, ഇൻസ്റ്റാൾമെൻ്റ് അല്ല, ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഡിവൈസിൽ ഉള്ള എല്ലാ രഹസ്യങ്ങളും ഇത്തരം ഒരു ആൻറ്റി വൈറസ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് അതിന് പ്രത്യേക പ്രോഗ്രാമുകളും എല്ലാം ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് വളരെ ഇൻ്റലിജൻ്റായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലൊക്കെ ഇത്തരം വെപ്പൺസ് ഉണ്ടാവും. നമ്മൾക്കാർക്കും അത് ചെയ്യാൻ കഴിയില്ല. പിന്നെ ടെററിസ്റ്റിൻ്റെ കയ്യിലും ഈ സംഭവങ്ങളുണ്ടാവും. കാരണം അതവർ പണം കൊടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ പലതും സംഭവിക്കുന്നതാണല്ലോ ഈ ലോകം. എന്തായാലും ശരി, ഈ ആൻറ്റിവൈറസിനെ അയാളുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തു. ഇയാളെ അറിഞ്ഞില്ല. ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ അയാളുടെ കമ്പ്യൂട്ടർ അയാൾ എന്ത് പ്രോഗ്രാം ചെയ്തു വെച്ചിട്ടുണ്ടോ അത് ഈ ആൻറ്റിവൈറസ് ഇൻസ്റ്റാൾ ചെയ്ത ആളുകൾ ആരാണോ അവരുടെ കമ്പ്യൂട്ടറിൽ ക്ലിയർ ആയിരിക്കും. അതായത് ഈ നമ്മുടെ ഡിവൈസിലെ എല്ലാ രഹസ്യമായ ചിത്രങ്ങളും നമ്മൾ രഹസ്യമായി വിളിക്കുന്ന വാട്സാപ്പുകളും അതുപോലെ മറ്റുള്ള എല്ലാം ഇത് ചെയ്ത ആളുകളുടെ കമ്പ്യൂട്ടറിൽ ക്ലിയറായിക്കൊണ്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ എപ്പോൾ ഇത് അറ്റൻഡ് ചെയ്യുന്നോ ഈ വിവരങ്ങൾ മുഴുവൻ മറ്റൊരു ഏതെങ്കിലും അജ്ഞാത കേന്ദ്രത്തിൽ ഇരുന്നിട്ട് വാച്ച് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഗുണം. ഇതൊന്നും വിൽക്കാൻ കിട്ടുന്ന പ്രോഗ്രാമിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. എന്തായാലും ശരി, ഇത് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തത് പ്രസ്തുത ഉസ്മാൻ അറിഞ്ഞില്ല. ഈ ഉസ്മാനാകട്ടെ ഈ സിറിയയിലെ അറ്റോമിക് എനർജിയുടെ മെയിൻ ഓഫീസറുമാണ്. ഇയാൾ വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുമാണ്. തന്നെയുമല്ല അസദിൻ്റെ വലം കൈയുമായിരുന്നു. എന്തായാലും ശരി, ഇയാൾ പിന്നീട് വധിക്കപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. ഇവിടെ ഇപ്പോൾ എന്താ വെച്ചാൽ ഈ കാലയളവിൽ സംഭവിച്ച വിവരങ്ങളാണ് ഞാൻ പറയുന്നത്. തുടർന്ന് ഉണ്ടായ സംഭവ വികാസങ്ങളുമാണ് ഞാൻ പറയുന്നത്. സിറിയയിൽ എങ്ങനെയാണ് സിറിയയെ ആണവ വിമുക്തമാക്കിയത്, അതായത് സിറിയയുടെ അഭിപ്രായമില്ലാതെ തന്നെ സിറിയയിലുള്ള ആണവ നിലയം, രഹസ്യ ആണവ നിലയം ഇസ്രയേൽ തകർത്തതിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യുമോ നിങ്ങളെന്ന് ചോദിച്ചിരുന്നു. അപ്പം നമുക്ക് കിട്ടുന്ന വിവരത്തിനനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളൊന്നും ഇവരെ കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഉള്ളത് സത്യമേ ഇസ്രായേൽ പറയൂ, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയും. അതാണ് അവരുടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ്. എന്താണ് ശരി, ഈ ഇബ്രാഹിം ഉസ്മാൻ എന്ന ആളെ പിന്തുടർന്നിട്ട് ഈ ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് വൃത്തങ്ങൾ വളരെ തന്ത്രപരമായിട്ട് ഇയാളെ മറ്റേ കമ്പ്യൂട്ടർ സിസ്റ്റം ഹാക്ക് ചെയ്യുക എന്നാണ് അതിന് പറയുക. അങ്ങനെ ഹാക്ക് ചെയ്തപ്പോഴാണ് പല കാര്യങ്ങളും വളരെ മറ്റേ സീക്രട്ടായിട്ട് ഇയാൾ വെച്ചിരുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. ഇയാൾ വടക്കൻ കൊറിയയിൽ, ഉത്തര കൊറിയ എന്നാണ് പറയുക, ഉത്തര കൊറിയയിൽ ചെല്ലുകയും അവിടെയുള്ള പിന്നെ ആണവ നിലയത്തിനടുത്ത് നിന്നിട്ടുള്ള ഫോട്ടോകളും പല ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോകളും പിന്നെ ഇവരുടെ അജണ്ടകളെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷനുകളും ഇസ്രായേൽ സേനയ്ക്ക് കിട്ടുകയാണ്. അപ്പോൾ ഇസ്രായേൽ സേന അമേരിക്കൻ ഇൻ്റലിജൻസിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പിന്നീട് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ അവർ തന്നെ സ്വീകരിക്കുകയും ഇതൊന്നും തന്നെ സിറിയയോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അറിയുന്നുമില്ല. സിറിയയുടെ അജണ്ട എന്തായിരുന്നു വെച്ചാൽ ഇസ്രായേലിനെ പാടെ തകർത്തെറിയുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പിന്നെ ഇറാൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, സംഗതികൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് മാറ്ററായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങളോടെല്ലാം ഇസ്രായേൽ ഇത് പറയുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങൾ അവർ ഇങ്ങനെ ആക്രമിക്കാൻ ഈ ഗൂഢാലോചന നടത്തിയതിൻ്റെ ഫലമായിട്ട് രഹസ്യങ്ങളൊക്കെ പുറത്തായ സ്ഥിതിക്ക് ഞങ്ങൾ അവരോട് പകരം ചോദിക്കുക തന്നെ ചെയ്യും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ആരൊക്കെ ഉണ്ട് തങ്ങളെ ആക്രമിക്കാൻ, എവിടെയൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെ ഉണ്ട് എന്ന് എല്ലാ വിവരങ്ങളും ഇയാളുടെ പിന്നെ സിസ്റ്റത്തിൽ നിന്നാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ള വാർത്ത. ഇതിനൊക്കെ കാരണമായത് എന്താണെന്ന് വെച്ചാൽ അവർ ടെസ്റ്റ് ചെയ്ത ആ ബോംബിൻ്റെ പ്രത്യേകതയാണ്. അവരന്ന് അവിടെ ഇട്ടിരുന്ന മറ്റേ എന്താ ഡ്രസ് സൂട്ടിൻ്റെ, ആ ജോലിക്കാരിട്ടിരുന്ന സൂട്ടിൻ്റെ പ്രത്യേകതയും ഇവർ പരിശോധിക്കുകയുണ്ടായി. കാരണം ഒരു ആണവ വികിരണത്തെ തടുക്കുന്ന സൂട്ടുകളായിരുന്നു അവർ ഇട്ടിരുന്നത്. അപ്പോൾ അവരുടെ ആണവ സ്ഫോടനം തന്നെ ആയിരിക്കുമല്ലോ ഈ വാഗണിൽ നടത്തിയിട്ടുള്ളത്. വാഗണിൽ ആരും തന്നെ ഉണ്ടാവില്ല, യാത്രക്കാരും ഉണ്ടാവണമെന്നില്ല. പക്ഷെ തൊട്ടടുത്തുള്ള ചുറ്റുപുറത്തുള്ള വീടുകളൊക്കെ തകർന്നടിഞ്ഞ് പിന്നെ നൂറുകണക്കിന് ആളുകൾ മരിച്ചു എന്നുള്ളതും കൂടി ഇവർ ആരും ലോകം ശ്രദ്ധ നേടിയില്ലെങ്കിൽ ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ശ്രദ്ധയാണല്ലോ മനുഷ്യൻ്റെ ഇത്. മറ്റൊരു മനുഷ്യൻ നമ്മെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ശ്രദ്ധയാണ് നമ്മളെ ലോകത്ത് ജീവൻ നിലനിർത്തുന്നത്. അല്ലാതെ ഒരു ദൈവവും അവിടെ സഹായത്തിനെത്തില്ല. അത് ഇസ്രായേലിന് നന്നായിട്ടറിയാം. ദൈവത്തിൻ്റെ കഥ പിന്നീടാണ് വരുന്നത്. ഇത് ദൈവത്തിൻ്റെ പ്രശ്നമല്ല. ദൈവം ആരെയും കൊല്ലാറില്ല, അത് വേറെ പ്രശ്നം. യേശു ആരും കൊല്ലാറില്ല, അതൊക്കെ വേറെ പ്രശ്നങ്ങളാണ്. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടായിട്ട് തന്നെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ഒരു പ്രശ്നം തീർക്കാൻ മറ്റൊരു പ്രശ്നം, പ്രശ്നമില്ലാതെ പ്രശ്നം, പ്രശ്നം തീർക്കാൻ പ്രശ്നം കൊണ്ട് കഴിയില്ല. എന്തായാലും ശരി, ഇസ്രായേൽ വിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ ഇയാളെ രഹസ്യമായി പിന്തുടരുകയും ഇയാളുടെ എല്ലാ അജണ്ടയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇറാന് ശക്തമായ പിന്തുണയോട് കൂടിയിട്ട് തന്നെ സിറിയ ഇസ്രായേലിനെ തകർക്കാനുള്ള പുറപ്പാട് തന്നെയായിരുന്നു എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടിയപ്പോൾ ഇയാളെ പിന്നെ മറ്റേ സിസ്റ്റം ഹാക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ സിറിയ എവിടെയാണ് പിന്നെ ഈ ആണവ നിലയം സ്വന്തമായി പണിതിട്ടുള്ള രഹസ്യമായിട്ട്, അതായത് അമേരിക്ക അറിയാതെ ആണവ നിലയങ്ങൾ പണിയാൻ പാടില്ല എന്നാണ് നിയമം. എന്നാൽ സിറിയ പണിഞ്ഞിരുന്നു. പിന്നീട് ഇറാൻ പറഞ്ഞത് മറ്റേ ഇസ്രായേൽ അമേരിക്കയോട് ചോദിക്കാതെയാണല്ലോ ആണവ നിലയം പണിഞ്ഞത് എന്നൊക്കെ ഞാൻ പറഞ്ഞ സംഗതിയൊക്കെ ശരി തന്നെയാണ്. പക്ഷേ രഹസ്യങ്ങൾ ചോർന്നു കഴിഞ്ഞു, അതിന് ഇസ്രായേൽ പകരം വീട്ടുകയും ചെയ്തു. അതാണ് ഇപ്പോഴത്തെ കഥ നമ്മൾ പറയുന്നത്. അല്ല ഇറാന്റെ വാക്കിനുള്ള മറുപടിയല്ല പറയുന്നത്. സംഗതി ശരിയാണ്. എന്നിട്ട് ആ ഒരു മരുഭൂമിയിലായിരുന്നു ഈ ആണവ നിലയം പണിഞ്ഞിരുന്നത്. അവിടെ വച്ചിട്ടാണ് ചെറിയ ചെറിയ ബോംബുകൾ ഉണ്ടാക്കുകയും അത് പരിഷ്കരിക്കുകയൊക്കെ ചെയ്തിരുന്നതും അതിന്റെ ആളുകളൊക്കെ വന്നും പോയി കൊണ്ടിരുന്നത്. ഇതിന്റെ തലവനാണ് ഈ ചങ്ങാതി, ആര്? ഇബ്രാഹിം ഉസ്മാൻ എന്ന് പറയുന്നത്. അയാൾ പിന്നീട് വധിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ശരി, അന്നേ ദിവസം പിന്നീട് കൂടുതൽ അന്വേഷണത്തിനൊന്നും നിന്നില്ല. അന്നേ ദിവസം ഇറാന്റെ മറ്റേ സിറിയയുടെ ആകാശത്ത് 10-15 വിമാനങ്ങൾ വന്ന് നിറയുകയാണ് ചെയ്തത് ഇസ്രയേലിന്റെ. അതിൽ നിന്ന് കുറേ ആളുകൾ അവിടെ ഇറങ്ങുകയും വേണ്ട വിധം ആ ആണവ നിലയം വളയുകയും ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു തീർക്കുകയും ചെയ്തു. പിന്നീട് അതൊന്നും തന്നെ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരാരും അറിഞ്ഞില്ല. അവരുടെ വിചാരം എന്താ വെച്ചാൽ പിന്നെ ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ല എന്നായിരുന്നു. അപ്പോൾ അവിടെ ആരും വന്ന് ഇറങ്ങുന്നതൊന്നും തന്നെ ആരും അറിഞ്ഞില്ല. കാരണം മരുഭൂമിയിൽ എവിടെയോ ചെന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഈ സ്ഥാപനത്തെ സമീപിക്കുകയാണ് ചെയ്തത്. ഈ സ്ഥാപനം തന്നെ പെട്ടെന്നൊന്നും സാധാരണ ബോംബിട്ടാലൊന്നും പൊളിയുന്ന സെറ്റപ്പിലല്ല ഒരു ആണവ നിലയം പണിയുക. നല്ല സ്ട്രെങ്തായിരുന്നു. പക്ഷേ അവിടെ ഇട്ട ബോംബും അതീവ സ്ട്രെങ്തായിരുന്നു. ആരിട്ടത്? ഇസ്രയേലിട്ടത്. ഇട്ടതും അവിടെ ആകെ തവിട് പൊടിയാക്കി കയ്യിൽ കൊടുത്തു. ആർക്ക്? പ്രസ്തുത സിറിയക്ക്. രഹസ്യങ്ങളൊക്കെ പൊളിഞ്ഞ് പിന്നെ മറ്റേ ഈ പത്രമാധ്യമങ്ങളോടും അതുപോലെ ലോകത്തോടും പലതും വിളിച്ചു പറയുന്ന സിറിയയോട് പിന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, നിങ്ങളുടെ അജണ്ടകൾ ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലാക്കിയ കാരണം നിങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അതുകൊണ്ട് നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് വേറെ കാര്യം, അതുകൊണ്ട് ഞാൻ യുദ്ധത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിയില്ല എന്ന് പിന്നെ ശാഠ്യം പിടിക്കാൻ കാരണം അതാണ്.
നമ്മൾ പൊതുവേ പറയും, നമ്മൾ ഇസ്രായേലിന് വെറുതെ ഇരുന്നാൽ പോരെ, പിന്നെ എന്തിനാ ഈ കണ്ണി കണ്ട സംഭവത്തിനൊക്കെ നിൽക്കുന്നത്, വെറുതെ മനുഷ്യന്മാരെ കൊന്നുകൂട്ടാൻ എന്നതല്ല അവിടെ പ്രശ്നമായത് വന്നത്. അവരെ ചെയ്തില്ലെങ്കിൽ അവരെ കൊല്ലുക എന്നത് തന്നെയായിരുന്നു ഇവരുടെ ഉദ്ദേശം. എന്തായിരുന്നു അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് ഈ ഭൂമിയിൽ. അല്ല ഒരാളിനെ ഒരാൾക്ക് കൊല്ലാനുള്ള അവകാശമോ അല്ലെങ്കിൽ അങ്ങനെയല്ല അത് വരുന്നത്. എന്തായാലും ശരി, അവർ ചെയ്തത് തീരെ ശരിയായില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്ന കൂടുതൽ കൂടുതൽ ന്യൂസുകൾ. രണ്ട് കൂട്ടരുടെ കയ്യിലും ധാരാളം തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. മറ്റേ ഒരു രാജ്യവും അത്ര നന്നൊന്നുമല്ല. നല്ലത് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഇത്തരം ഈ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ. ഇത് പൊളിറ്റിക്കൽ ഒരു സെറ്റപ്പാണത്. ഇങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ടും ചെയ്യും, അല്ലെങ്കിൽ ഒളിപ്പോരുകൾ ഒക്കെ സംഘടിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ നിന്ന് തെളിഞ്ഞു വന്നത്. എന്നിട്ട് പിന്നെയും ഈ ഇബ്രാഹിം ഉസ്മാൻ മറ്റൊരു അജണ്ടയുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളെ കൊന്നത്. ഇയാൾ തീരെ ബുദ്ധിയില്ലാത്ത പ്രവർത്തനങ്ങളാണ് പിന്നീട് വീണ്ടും കാഴ്ചവെച്ചത്. എന്തായാലും ശരി, ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഇതാണ്. ആ ഒരു വാഗൺ അവർ പൊട്ടിച്ചു. റിക്ടർ സ്കെയിലിൽ അത്രയും അതിശക്തമായിട്ടുള്ള ഈ പോയിൻ്റ് കാണിക്കുന്ന അത്ര ഈ എന്താ പറയുക, എയറിൻ്റെ പ്രഷർ അളന്നിട്ടാണത് തിട്ടപ്പെടുത്തുന്നത്. അതായത് അത് ഒരു ആറ്റം ബോംബ് കൊണ്ടല്ലാതെ സംഭവിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഊഹിച്ചെടുക്കുകയും അതുപോലെ തന്നെ അമേരിക്കൻ ഇൻ്റലിജൻസ് വിഭാഗം ഊഹിച്ചെടുക്കുകയുമാണ് ചെയ്തത്. ഈ തെളിവിൽ നിന്ന് അത് സോളിഡ് എവിഡൻസാണ് സംഭവം. അത് പൊട്ടിത്തെറിച്ചിട്ട് ഭയങ്കരമായ കുഴിയായിട്ട് ആ വാഗൺ മണ്ണിനടിയിലേക്ക് പൂഴ്ന്നു പോയ പോലെ അവിടുത്തെ സംഭവം ഉണ്ടായത്. അതിൻ്റെ ഈ പ്രിൻറ്റിങ് ഫ്യൂട്ടേജ് കിട്ടിയത് അങ്ങനെയാണ്. അപ്പം അത് വ്യക്തമായ തെളിവാണുള്ളത്. എന്നിട്ട് പിന്നെ ഇവിടുന്നൊരു വിമാനം അങ്ങോട്ട് പോവുകയും ചെയ്തു സിറിയയിൽ നിന്ന് സഹായത്തിനാണെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഇറങ്ങുകയും ചെയ്തു. ഇതൊക്കെ തന്നെ പ്രൂഫുകളാണ്. അഥവാ അമേരിക്ക ചോദിക്കുമ്പോൾ, അതായത് അമേരിക്കയിലൊരു പ്രസ്തുത നിയമം വേറെയുണ്ട്, യുദ്ധക്കുറ്റം എന്ന് പറഞ്ഞാൽ അവിടെ ഇത് തെളിയിക്കാൻ തക്ക തെളിവുകൾ ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരന്വേഷിച്ചതും. ഈ പിന്നെ അസദ് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായിരുന്നില്ല, അതിഭയങ്കരമായ ഒരു പുള്ളി തന്നെയായിരുന്നു അയാൾ. അയാളെ പിതാവ് ഒരുപാട് ഒരു 10-50 വർഷക്കാലം സിറിയ ഭരിച്ചിട്ടുണ്ട്, സംഗതി ശരി തന്നെയാണ്. എങ്കിൽ പോലും ഇയാളെ സ്ഥാനഭ്രഷ്ടനാക്കേണ്ടത് ഇസ്രായേലിൻ്റെ ആവശ്യം തന്നെയായിരുന്നു. അതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിനുശേഷം ഈ സംഭവം പിന്നെ അവർ അവിടെ വളരാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിൽ നിന്ന് രാത്രി ഈ പുറപ്പെട്ട വാഹനങ്ങൾ പിന്നെ എന്താ പറയുക, റഡാറിൻ്റെ കണ്ണിലൊന്നും പെട്ടിട്ടില്ല. പിന്നെ ഈ റഡാറിൻ്റെ കണ്ണിൽ പെടാതിരിക്കാനുള്ള എല്ലാത്തരം സജ്ജീകരണങ്ങളുമുള്ള അത്യാധുനിക പിന്നെ പോർവിമാനങ്ങൾ ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഞാൻ സ്ട്രെങ്തായിട്ട് പറയാൻ കാരണം സിക്സ്ത് ഇത് ജനറേഷൻ ആയുധങ്ങൾ എന്നാണ് അതിന് പറയുക. എന്തായാലും ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ യുദ്ധം ഇതെന്നൊക്കെ പറയുമ്പോൾ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്, എവിടുന്നാണ് സംഭവിച്ചത്, ആരാണ് സംഭവിക്കാനുള്ള ഉത്തരവാദികൾ, ഇനി ആരായിരിക്കും, ഇസ്രായേൽ വെറുതെ ആളുകളെ ആക്രമിച്ചു കൂട്ടുകയാണോ ചെയ്തത്, എന്താണ് ചെയ്തത് എന്നൊക്കെ ഒരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങൾ. കാരണമില്ലാതെ രണ്ട് കൈയും കൊട്ടാതെ ശബ്ദമുണ്ടാവില്ല, കോടതി പറഞ്ഞാണത്. അപ്പോൾ ഏതൊരു കോടതിയാണെങ്കിലും ശരി, യുദ്ധക്കുറ്റം എന്നത് ചോദ്യം ചെയ്യുന്നതായിരിക്കും. ഇവിടെ 1.5 ലക്ഷം ആളുകളെ കൊന്നിട്ടാണ് ഈ ഇറാൻ ഭരണം പിടിച്ചടക്കിയത്, മുസ്ലിങ്ങളെ പണ്ട്. അതിനെപ്പറ്റി ഒരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും ശരി, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരം വീഡിയോകൾ ഇനിയും നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് നന്ദി. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പ്രോത്സാഹനമാണ് സംഭവത്തിൻ്റെ കുട്ടൻസ്. അല്ലെങ്കിൽ യൂട്യൂബ് വിചാരിക്കും നമ്മൾ ചെയ്യുന്നതൊന്നും ആരും തന്നെ കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഈ പിന്നെ പബ്ലിഷ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് തോന്നലിലെത്തും. നിങ്ങളുടെ ലൈക്കാണ് ഇതിന് പ്രധാനം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.